ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കൺസോൾ മെഡിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പതിനാറാം വാർഷികാഘോഷം ഗുരുവായൂരിൽ നടന്നു. ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രാബല്യത്തിൽ വരാൻ പോകുന്ന ദേവസ്വം ആശുപത്രിയിൽ ഒരു നില ഡയാലിസിസ് രോഗികൾക്ക് മാത്രമായി ഒരുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൺസോൾ പ്രസിഡന്റ് ജമാൽ താമരത്ത് അധ്യക്ഷത വഹിച്ചു. Programme committee chairman C K Hakeem Imbarak ആമുഖ പ്രഭാഷണം നടത്തി. General secretary P M Abdul Habeeb report അവതരിപ്പിച്ചു. ചാവക്കാട് ഹയാത്ത് ഹോസ്പിറ്റൽ എം ഡി ഡോക്ടർ സൗജാദ്, ദയ group of hospital managing director doctor V K Abdul Azeez, Haima home care chairman doctor K K Mohanan, I D B I bank manager P R Ananthapadmanabhan, Malankara saint Joseph hospital M D K P Saxon, Guruvayur Sreepathi associates Sundaran, Bhaskar, Ranjith, P P Abdul Salam, P V Abdul Khader എന്നിവർ സംസാരിച്ചു. Programme committee convener C M Janeesh സ്വാഗതവും കൺസോൾ ട്രഷറർ വി കാസിം നന്ദിയും പറഞ്ഞു. തുടർന്ന് യൂനസ് ബാവയും നഫ്ലയും നയിച്ച മഹഫിൽ സന്ധ്യയും ഉണ്ടായി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.